ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇനി ഇവിടുന്നൊരു വീഡിയോ എടുക്കും.
സെന്റിന് വെറും ഏഴായിരം രൂപയിൽ താഴെ തെങ്ങും കവുങ്ങും വെക്കാൻ പറ്റിയ ഒരു അടിപൊളി അമ്പത് സെന്റ് പാടം ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ അമ്പത് സെന്റ് പാടം സ്ഥിതി ചെയ്യുന്നത്. അമ്പലപ്പാറ ടു മണ്ണൂർ ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ അമ്പത് മീറ്റർ ദൂരം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ വഴിയാണ് ഇതിലേക്കുള്ളത്. വണ്ടികൾ പോകുന്ന തരത്തിലുള്ള വീതിയുള്ള വഴി തന്നെയാണിത്. ഒരു നാലഞ്ച് ലോഡ് കോറി വേസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ ചില ഭാഗങ്ങളിലൊന്ന് കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ വണ്ടികൾ നമുക്കിതിലേക്ക് ഇറക്കാം. ബസ് റൂട്ടിൽ നിന്ന് നിങ്ങൾ വീഡിയോയിൽ കണ്ട വഴിയാണ് ഇതിലേക്കുള്ളത്. അത് ചെറിയ രീതിയിലുള്ള പാറയാണ്. ഈ റോഡ് പോലെ തന്നെ ഈ പാടങ്ങളുടെ അപ്പുറത്തെ സൈഡും റോഡ് വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ ഒരുപാട് വീടുകൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇവിടെ പഞ്ചായത്ത് തന്നെ റോഡുകൾ ക്ലിയർ ആക്കാൻ മതി. കാരണം അവിടെയുള്ള ആളുകൾ ബസ് റൂട്ടിലേക്ക് കയറാൻ വേണ്ടി ഈ വഴി തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇതിൽ അമ്പത് സെന്റ് പാടമാണുള്ളത്. ഈ അമ്പത് സെന്റ് പാടം രണ്ട് പാടമായിട്ടാണ് കിടക്കുന്നത്. രണ്ടും ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ നമുക്കൊരു കുഴിയോ അല്ലെങ്കിൽ ചെറിയൊരു കുളമോ കുഴിക്കുകയാണെങ്കിൽ അതിൽ സുലഭമായ വെള്ളം ലഭിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ തൊട്ട പാടത്ത് തന്നെ ഒരു കുളമുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഒന്നുകൂടെ വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്റർ ദൂരത്തിൽ തെങ്ങും കവുങ്ങും വെക്കാൻ പറ്റുന്ന നല്ലൊരു അമ്പത് സെന്റ് പാടം. ഈ അമ്പത് സെന്റ് പാടത്തിന് സെന്റിന് വെറും ഏഴായിരം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ബസ് റൂട്ടിൽ നിന്ന് വെറും അമ്പത് മീറ്റർ ദൂരത്തിൽ മാത്രം കിടക്കുന്ന ഈ അമ്പത് സെന്റ് പാടം, ഈ അമ്പത് സെന്റ് പാടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മെഡിസിൻ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളെ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.